ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ജൂണും ജൂലൈയും ഒക്കെ വരാറായല്ലേ. അപ്പോൾ ഈ മാസങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത എന്താ? മഴക്കാലം. മഴക്കാലത്തിന് പുറകെ കുറേ രോഗങ്ങളുണ്ടാവും. ഈ രോഗങ്ങൾക്ക് പുറകെ കുറേ കൊതുകും ഉണ്ടാവും. അപ്പോൾ ഈ കൊതുകിനെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ എന്തൊക്കെ ചെയ്യും? ചന്ദനത്തിരി കത്തിച്ച് വെക്കും, കൊതുകുതിരി കത്തിച്ച് വെക്കും. പക്ഷേ ഈ കൊതുക് തിരിയുടെയൊക്കെ മണവും പുകയും ഒക്കെ ശ്വസിച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ളവർക്ക് ചുമ, ജലദോഷം, ശ്വാസം മുട്ടൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. എന്നാൽ ചില ചെടികൾ നമ്മുടെ വീടുകളിൽ വളർത്തുവാണെങ്കിൽ, നമ്മുടെ പൂന്തോട്ടത്തിൽ വീടിനുള്ളിലൊക്കെ വളർത്തുവാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ കൊതുകിനെ നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അങ്ങനെയുള്ള ചെടികളെക്കുറിച്ചാണ്, അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ അടുത്തൊരാൾക്ക് കൂടി ഇത് റെക്കമെൻഡ് ആകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ റോസ്മേരി ചെടിയാണ്. നിത്യഹരിത കുറ്റിച്ചെടിയാണ് റോസ്മേരി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൊതുകിനെ തുരത്താനൊക്കെ ഒരുപാട് സഹായിക്കും. അതുമാത്രമല്ല ഒരുപാട് ഔഷധ ഗുണവും കൂടുതലുള്ള ചെടിയാണ് റോസ്മേരി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇലയിൽ നിന്നൊക്കെയുള്ളൊരു രൂക്ഷഗന്ധം കൊതുകിനെ മാത്രമല്ല മറ്റ് പ്രാണികളെയും ഈച്ചകളെയും അടക്കം തുരത്തിവിടും. ചൂടുള്ളതും വരണ്ട കാലാവസ്ഥയിലുമാണ് ഈ ചെടി ഏറ്റവും കൂടുതലും വളരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീടിനുള്ളിലൊക്കെ തന്നെ ഈ ചെടി വളർത്താനും സാധിക്കും. അന്തരീക്ഷത്തിൽ നിന്നൊക്കെ ഉള്ള ഈർപ്പം വലിച്ചെടുത്താണ് ഈ ചെടി ഏറ്റവും കൂടുതലും വളരുന്നത്. അതുകൊണ്ട് തന്നെ വളങ്ങളുടെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ കുറഞ്ഞ വെളിച്ചത്തിൽ തന്നെ നമുക്ക് ഈ ചെടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ലിസ്റ്റിൽ അടുത്തതെന്ന് പറഞ്ഞാൽ ജമന്തി പൂക്കളാണ്. മാരിഗോൾഡ് എന്ന് പറയും. ഇന്ത്യയിലെ ഏറ്റവും കൂടുതലായിട്ടും വളരുന്നൊരു ചെടി കൂടിയായത്. ഏത് മണ്ണിലും നല്ല രീതിയിൽ തന്നെ ഈ ജമന്തി പൂക്കൾ തഴച്ച് വളരും. അപ്പോൾ ഇതിൻ്റെ ഇലയിൽ ഉള്ള ഒരു സുഗന്ധത്തിന് കൊതുകിനെയൊക്കെ തുരത്താനായിട്ടൊരു കഴിവ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചെടി നമുക്ക് നമ്മുടെ ഗാർഡനിലൊക്കെ നട്ട് വയ്ക്കാം. ഒരുപാട് ഒരുപാട് സൂര്യപ്രകാശത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, വളങ്ങളുടെ ആവശ്യമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ ഈ ചെടി ഒന്നും ഒന്നും കൊടുക്കാതെ തന്നെ നല്ല രീതിയിൽ തന്നെ വളരും. ബിഗിനേഴ്സിനൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയായത്. പുതിന ഇല്ലാത്ത ബിരിയാണി ഇല്ലല്ലേ. അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ ചെടി പുതിനയാണ്. ഔഷധ ഗുണങ്ങൾ ഒരുപാടുള്ള ചെടിയാണ് പുതിന. കൊതുകുകളെയും മറ്റ് പ്രാണികളെയും ഒക്കെ അകറ്റി നിർത്താനായിട്ട് ഈ ഒരു സസ്യത്തിന് കഴിയും. വീടിന് അടുത്തും പുറത്തുമൊക്കെ ഈ ചെടി നമുക്ക് വളർത്താൻ പറ്റും.
അത് മാത്രമല്ല പരിപാലിക്കാനും വളരെ ഈസിയാണ്. കുറഞ്ഞ വെളിച്ചവും സ്ഥിരമായിട്ടുള്ളൊരു ഈർപ്പവും നൽകിയാൽ ഈ ചെടി വീടിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ തന്നെ തഴച്ച് വളരും. അടുത്തൊരു ചെടി എന്ന് പറഞ്ഞാൽ നമുക്കൊരുപാട് പരിചയമുള്ളൊരു ചെടിയാണ്. ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ തുളസി. തുളസി എന്ന് പറഞ്ഞാൽ തുളസി കൊതുകിൻ്റെ ലാർവകളെയൊക്കെ നശിപ്പിക്കുമെന്നാണ് പറയുന്നത്. മികച്ച പ്രതിരോധ ശേഷിയുള്ളൊരു ചെടി കൂടിയായത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിനുള്ളിൽ വളർത്താൻ പറ്റിയില്ലെങ്കിലും നമുക്ക് പുറത്ത് നല്ല രീതിയിലത് വളർത്താനായിട്ട് സാധിക്കും. കുറഞ്ഞ, അതായത് ഇതിൻ്റെ ഇലകളിൽ നിന്ന് വരുന്ന സുഗന്ധം, അതായത് വണ്ടുകൾ, വെള്ളീച്ചകൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രാണികളെ അകറ്റി നിർത്തുമെന്നാണ് പറയുന്നത്. കൃഷ്ണ തുളസി അല്ലെങ്കിൽ രാമതുളസി, ഇങ്ങനെ തുളസികളുടെ ഇന ഈ ഒരു ഇനത്തിൽ പെടുന്ന തുളസികൾക്കൊക്കെ ഇപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രാണികളെയൊക്കെ അകറ്റി നിർത്താനായിട്ടൊരു കഴിവ് കൂടിയുണ്ട്. അപ്പം ഏത് ചെടികളില്ലേലും നിങ്ങളുടെ പൂന്തോട്ടത്തിൽ ഒരു തുളസി ചെടി ഉള്ളത് വളരെ വളരെ നല്ലതാണ്. ഇനി ലാസ്റ്റത്തേന്ന് പറഞ്ഞാൽ ഇതാണ് ഇഞ്ചിപ്പുല്ല്. കൊതുകുകളെ തുരത്താനായിട്ട് സഹായിക്കുന്ന ഫലപ്രദമായ മറ്റൊരു സസ്യമാണ് ഇഞ്ചിപ്പുല്ലെന്ന് പറയുന്നത്. ഇതിന് കൊതുകുകളെ തുരത്താൻ സഹായിക്കുന്ന ഒരു പ്രകൃതിദത്ത വഴിയാണ്. അപ്പോൾ ഈ ചെടിയുടെ ഇലയുടെ നീരൊക്കെ മെഴുകുതിരിയിലും സ്പ്രേയിലും അല്ലെങ്കിൽ ലോഷനിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. നല്ല സ്മെല്ലാണ് ഈ ഒരു ചെടിയുടേത്. അപ്പോൾ ഇതിൻ്റെ ശക്തമായ ഒരു സുഗന്ധം കൊതുകിനെ തുരത്താനായിട്ട് സഹായിക്കുന്നു തണുപ്പ് കാലത്ത്. ഇതിൻ്റെ ഇലകൾ നമുക്ക് വീടിനുള്ളിൽ തന്നെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.